കണ്ണൂർ ജില്ലാ പൊലീസ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച യു ഡി എഫ് പാനൽ. സ്ഥാനാർത്ഥികളെ ബോധപൂർവം ശബരിമല ഡ്യൂട്ടിക്ക് നിയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമമെന്ന് ആരോപിച്ചാണ് നടപടി. അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ, പലപ്പോഴും സംഘർഷങ്ങൾക്ക് വരെ വേദിയായിട്ടുള്ളതാണ് കണ്ണൂരിലെ പോലീസ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ എന്താണ് യു ഡി എഫ് പാനലിന്റെ ആരോപണം?
വിനീത, അതായത് ഇന്നാണ് കണ്ണൂർ ജില്ലാ പൊലീസ് സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും ഈ പറയുന്ന യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ ദൂരസ്ഥലങ്ങളിൽ, അതായത് ശബരിമല പോലുള്ള സ്ഥലങ്ങളിൽ ഡ്യൂട്ടിയിൽ നിയോഗിച്ചുകൊണ്ട് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഒരു തിരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തുകയാണ് ഇടതുപക്ഷ പാനലിലെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും എന്നുള്ള രീതിയിലുള്ള ആരോപണമാണ് യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഉന്നയിക്കുന്നത്. പതിമൂന്ന് അംഗങ്ങളുള്ള ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. അതിൽ അഞ്ച് സ്ഥാനാർത്ഥികളെ, അതായത് അഞ്ച് പേരെ എതിരില്ലാതെ തന്നെ ഇടതുപക്ഷ പാനലിൽ മത്സരിക്കുന്ന അഞ്ച് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ബാക്കി വരുന്ന എട്ട് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന മൂന്നോളം പേർക്ക് ശബരിമലയിൽ കഴിഞ്ഞ ദിവസം വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അവർ ഡ്യൂട്ടി, അതായത് തിരിച്ച് കണ്ണൂരിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടത്തുകയും ഇതിൻ്റെ ഭാഗമായി അവരെ കൃത്യമായ രീതിയിൽ ബോധപൂർവ്വം മുൻകൂട്ടി തയ്യാറാക്കിയുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി തന്നെ അവരെ ശബരിമല ഡ്യൂട്ടിയിൽ നിയോഗിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായി ഒരു തിരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നു എന്നുള്ള ആരോപണമാണ് യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ തന്നെ മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഒരു സ്ഥാനാർത്ഥി, അത് യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഇപ്പോഴും ശബരിമല ഡ്യൂട്ടിയിൽ തന്നെയാണുള്ളത്. അത്തരത്തിൽ വോട്ട് ചോദിക്കാനോ അല്ലെങ്കിൽ വോട്ടിൽ വോട്ടെടുപ്പിന് വേണ്ടി എത്തുന്ന പ്രവർത്തകരെ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനുള്ള സൗകര്യം ഒന്നും തന്നെ ലഭിക്കാതെ ഇടതുപക്ഷ പാനൽ പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഭരണ സ്വാധീനം ഉപയോഗിച്ച് ഒരു തിരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തുകയാണ് എന്നുള്ള പ്രതികരണമാണ് യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ നടത്തുന്നത്. എന്തായാലും ഇടതുപക്ഷ പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പറയുന്നത് ഇത് തോൽവി ഭയന്നുകൊണ്ടുള്ള ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ നടത്തുന്നത്. ഇത്തരത്തിൽ ശബരിമല ഡ്യൂട്ടി എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും നൽകിയിട്ടുള്ളതാണ്. അതിൽ എൽ ഡി എഫ് എന്നോ അല്ലെങ്കിൽ യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വകതിരിവോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതൊരു തെരഞ്ഞെടുപ്പ് തോൽവി ഭയന്നുകൊണ്ടുള്ള ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന സമീപനമാണ് യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ സ്വീകരിക്കുന്നതെന്നാണ് വിനീത നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ സംഘർഷങ്ങളിൽ ഉൾപ്പെടെ നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി.
ശരി,
എന്തായാലും ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണ്, വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിനീത.
യു ഡി എഫ് പാനൽ ബഹിഷ്കരിച്ചിരിക്കുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.